നമസ്കാരം. അഘോര വിഷൻ ചാനലിന്റെ ഏറ്റവും പുതിയ ഒരു അധ്യായത്തിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ അറിയാൻ പോകുന്നത് ചിങ്ങം ഒന്നാം തീയതി ഓഗസ്റ്റ് പതിനേഴിന് ആരംഭിക്കുകയാണ്. അപ്പോ ശനിയാഴ്ച, അതായത് പതിനാറാം തീയതി ശനിയാഴ്ച രാത്രി ഒന്ന് അമ്പത്തിരണ്ടിനാണ് സൂര്യസംക്രമം, അഥവാ സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ സൂര്യൻ കർക്കിടം രാശിയിൽ നിന്നും തൻ്റെ സ്വക്ഷേത്രമായ ചിങ്ങം രാശിയിലേക്ക് സംക്രമിക്കുകയാണ്, അതായത് അതിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പൊ ഈ ഒരു സമയം രാത്രി ഒന്ന് അമ്പത്തിരണ്ടാണ്. ഈ ഒരു സമയം നിങ്ങളെല്ലാവരും കഴിയുന്നവർ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത് അത്യന്തം ഗുണകരമാണ്, ശ്രേഷ്ഠമാണ്. ജീവിതത്തിൽ എല്ലാ അഭിവൃദ്ധിയും തടസ്സങ്ങളും നീങ്ങി കാര്യസാധ്യം ഉണ്ടാവുന്നതാണ്. ഈ ഒരു സംക്രമവേള വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. നമുക്കറിയാം, സൂര്യഭഗവാന്റെ ഈ ഒരു പ്രവേശനം പല നക്ഷത്രക്കാർക്കും അല്ലെങ്കിൽ പല രാശിക്കാർക്കും ഗുണപരമായ ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും പരമാവധി പറ്റുന്നവർ ഈ രാത്രി ഒന്ന് അമ്പത്തിരണ്ട് എ എമ്മിന് അത് കഴിയുന്നവർ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. അല്ലാത്തവർ രാ വൈകുന്നേരം വിളക്ക് കൊളുത്തി വെച്ചത് അത് കെട്ടില്ല എന്ന് ഉറപ്പുവരുത്തുക, അല്ലെങ്കിൽ കെടില്ല എന്ന് ഉറപ്പുവരുത്തുക. കാരണം വിളക്ക് കൊളുത്താൻ ഈ സമയം പലർക്കും കഴിയില്ല. കാരണം നല്ല ഉറക്കത്തിന്റെ സമയമായിരിക്കും രാത്രി ഒന്ന് അമ്പത്തിരണ്ടൊക്കെ. എല്ലാവരും വളരെയധികം കിടന്നുറങ്ങുന്ന ഒരു സമയമാണ്. അപ്പോ കഴിയാവുന്നവർ, അതിന് ശ്രമിക്കുന്നവർ അഥവാ കഴിയുന്നവർ വിളക്ക് ആ സമയത്ത് തെളിയിക്കുക, പ്രാർത്ഥിക്കുക. അല്ലാത്തവർ വൈകുന്നേരങ്ങളിൽ കൊളുത്തി വെക്കുന്ന വിളക്ക് കെട്ടുപോകില്ല എന്ന് ഉറപ്പുവരുത്തുക. പിറ്റേ ദിവസം മുപ്പട്ട് ഞായറാഴ്ചയാണ്. അതായത് ചിങ്ങമാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ചയാണ് മുപ്പട്ട് ഞായറാഴ്ച. അപ്പോ ഈ ഒരു ദിവസം രാവിലെ കുളി കഴിഞ്ഞ് പൂജാമുറിയിൽ വിളക്ക് തെളിയിച്ച് ഭഗവാനെ, സൂര്യഭഗവാനെ നന്നായി പ്രാർത്ഥിക്കുക.
അതുപോലെ തന്നെ അന്നേ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും ജീവിതത്തിലെ എല്ലാ അഭിവൃദ്ധിക്കും ഐശ്വര്യത്തിനും എല്ലാ തടസ്സങ്ങളും മാറുന്നതിനും വളരെയധികം സഹായകരമാണ്. അപ്പൊ കഴിയുന്നവരെല്ലാവരും ഇത് ചെയ്യുക, അല്ലാത്തവർ നേരത്തെ പറഞ്ഞ മാതിരി ചെയ്യുക. എന്തായാലും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അതുപോലെ തന്നെ ഈ വീഡിയോയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. എല്ലാ എല്ലാ കറുത്ത വാവിന് ശക്തയ പൂജയും പുഷ്പാഞ്ജലിയും ഉണ്ട് ഇവിടെ. താല്പര്യമുള്ളവർ കമന്റ് ബോക്സിൽ നക്ഷത്രവും പേരും കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഈ അധ്യായത്തിലെ വിഷയത്തിലേക്ക് കടക്കാം. ചിങ്ങത്തിൽ ഉദയം ചെയ്യുന്ന അഥവാ രാജയോഗം ഭവിക്കുന്നു ഈ നാളുകാർ ഓണത്തിന് മുമ്പേ ജീവിതം രക്ഷപ്പെടും. അതായത് ഓണത്തിന് മുന്നോടിയായിട്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ്. സൂര്യൻ ഓഗസ്റ്റ് പതിനേഴിന് ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുക എന്ന് പറഞ്ഞു. അതായത് പതിനാറിന് രാത്രി ഒന്ന് അമ്പത്തിരണ്ടിനാണ് പ്രവേശിക്കുന്നത്. നമുക്കറിയാം, സൂര്യൻ തന്റെ സ്വക്ഷേത്രമായ ചിങ്ങത്തിൽ പ്രവേശിക്കുന്നതോട് കൂടിയിട്ട് ഉദയം ചെയ്യുന്ന നക്ഷത്രക്കാരുണ്ട്. ഈ ഓണത്തിന് മുന്നോടിയായിട്ട് തന്നെ അവർക്ക് ചില ഭാഗ്യങ്ങൾ തേടി വരുന്ന സമയമാണ്. ഈ ഒരു വർഷക്കാലം മുഴുവൻ അവർക്ക് സൗഭാഗ്യങ്ങളുടെ കാലഘട്ടം കൂടിയാണ്. അവർ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകും എന്നുള്ളതാണ്. കാരണം നടക്കില്ല എന്ന് നനച്ചിരിക്കുന്ന പല അവരുടെ ആഗ്രഹങ്ങളും ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ ഇവർക്ക് സാധിച്ചെടുക്കാൻ കഴിയുന്നതാണ്. അതിന് സൂര്യഭഗവാന്റെ അനുഗ്രഹത്താൽ സാധിക്കുന്നതാണ്. അങ്ങനെയുള്ള ചില നക്ഷത്രക്കാരെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ചില നക്ഷത്രക്കാരെന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ട് അഞ്ച് നക്ഷത്രക്കാരെയാണ് ഇവിടെ പറയുന്നത്. ബാക്കി നക്ഷത്രക്കാർക്ക് ഭാഗികമായ ഗുണാനുഭവങ്ങൾ ഉണ്ടാവും. എന്നാൽ ചില നക്ഷത്രക്കാർക്ക് അത് ദോഷമായി ഭവിക്കുന്നതുമാണ്. അതിനെക്കുറിച്ച് ഇവിടെ പറയുന്നില്ല. ഈ ഗുണങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ യോഗമുള്ള നക്ഷത്രക്കാരെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. എന്തായാലും നിങ്ങൾ ഈ നക്ഷത്രക്കാരനാണോ എന്നൊക്കെ ഒന്ന് നോക്കുക. നിങ്ങളുടെ അനുഭവം എന്താണെന്ന് പിന്നീടുള്ള വീഡിയോയിൽ കമന്റായി രേഖപ്പെടുത്തുക. ചിങ്ങമാസം തുടങ്ങുന്നതോട് കൂടിയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുന്നുണ്ടോ എന്നുള്ളതും കൂടി അറിയുക. നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്ന വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് അത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മളോടൊപ്പം കൂടെ കൂടുന്ന നിങ്ങളെ പോലുള്ള ആൾക്കാർക്ക് ഒരു അത് അറിഞ്ഞിട്ട് ആ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ ഗുണാനുഭവങ്ങൾ വരും. പക്ഷെ നമ്മളത് അറിയാതെ മുന്നോട്ട് പോകുമ്പോൾ നമ്മളിതൊന്നും അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഗുണാനുഭവങ്ങൾ ശരിക്കും അനുഭവിക്കാനും കഴിയുന്നില്ല.
കാരണം നമ്മളിത് അറിഞ്ഞ് ആ രീതിയിൽ വേണ്ട രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഗുണാനുഭവങ്ങൾ ഉണ്ടാവും എന്ന് തീർച്ച തന്നെയാണ്. ആ നക്ഷത്രക്കാരെ കുറിച്ച് നമുക്ക് നോക്കാം, ആരൊക്കെയാണ് അവർ. ശുക്രൻ ഉൾപ്പെടെയുള്ള ശുഭഗ്രഹങ്ങളുടെ മാറ്റം പോലും ചിങ്ങത്തിൽ സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ രാജയോഗ സമാനമായ ഒരു ജീവിതത്തിലേക്കാണ് ഈ പറയുന്ന നക്ഷത്രക്കാർ എത്തിപ്പെടാൻ പോകുന്നത്. നമുക്ക് അനുഭവത്തിലൂടെ അറിയാം. വെറും വീഡിയോയിലൂടെ നമ്മളിത് പറയുന്നത് മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവത്തിലൂടെ അറിയാൻ കഴിയും. കാരണം ഈ ചിങ്ങമാസം പിറക്കുന്നതോട് കൂടിയിട്ട് അവിടെ നിന്നും ഒരു ആറ് ദിവസം ഏഴ് ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. വെറും മാറ്റങ്ങളല്ല, നല്ല ജീവിത ഗുണാനുഭവങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. കാരണം അതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് നിങ്ങൾ തന്നെയാണ്. കാരണം നമ്മൾ ആ ഒരു ചിട്ടപ്രകാരം മുന്നോട്ട് പോവുക. ഈ വീഡിയോയുടെ അവസാനത്ത് ഞാൻ പറയുന്നുണ്ട് ഈ നക്ഷത്രക്കാര് എന്തൊക്കെ ചെയ്യണം, ഏതൊക്കെ വഴിപാടുകൾ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. അതും കൂടി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് മുന്നോട്ട് പോവുക. വലിയ ചെലവുള്ള കാര്യങ്ങളൊന്നുമല്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാൽ ഈ ഒരു വർഷക്കാലം മുഴുവൻ നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയോടെ ജീവിക്കാൻ കഴിയുന്നതാണ്. എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടിയെത്തും. രാജയോഗ സമാനമായ ജീവിതം നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് തീർച്ച തന്നെയാണ്. എന്തായാലും ആ നക്ഷത്രക്കാരെ നമുക്കൊന്ന് പരിചയപ്പെടാം. അതിൽ ആദ്യത്തെ നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാർക്ക് പലപ്പോഴും അവർ ചിന്തിക്കുന്നതിലും അപ്പുറമായിരിക്കും ഈ ഒരു ചിങ്ങമാസം പിറക്കുന്നതോട് കൂടിയിട്ട് അവരുടെ ജീവിത നിലവാരം ഉയരുന്നതാണ്. ജീവിത നിലവാരത്തിൽ അവർ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള യോഗങ്ങളാണ് ഇവിടെ ഇവരെ കാത്തിരിക്കുന്നത്. ആഡംബരമായ ജീവിതം തന്നെയായിരിക്കും ഇവർക്ക് നയിക്കാൻ കഴിയുക. പല ഭരണി നക്ഷത്രക്കാർക്കും മോശ അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാം. എന്നാൽ ധാരാളം ഭരണി നക്ഷത്രക്കാർക്ക് ഗുണാനുഭവങ്ങൾ ലഭിക്കാൻ വളരെയധികം സാധ്യതയുള്ള ഒരു മാസമാണ് ചിങ്ങമാസം. ആഡംബര ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു കാർ ഉപയോഗിക്കുന്ന ഒരു വ്യക്തി ബി എം ഡബ്ല്യു, ബെൻസ് അങ്ങനെയുള്ള ആഡംബര കാറുകൾ വാങ്ങി ഉപയോഗിക്കാൻ അവർക്ക് സാധിക്കും. പഞ്ചനക്ഷത്ര ഹോട്ടൽ പോലുള്ള ഹോട്ടലുകളിൽ വളരെയധികം സമയം ചെലവഴിക്കാനും നല്ല ജീവിതം നയിക്കാനും ഇവർക്ക് സാധിക്കും. അതാണ് ആഡംബര ജീവിതം ഉദ്ദേശിക്കുന്നത്. വിലപിടിപ്പുള്ള പല വസ്തുക്കളും ഇവർക്ക് കൈ കൈക്കുമ്പിളിൽ കരസ്ഥമാക്കാൻ കഴിയുന്ന ഒരു മാസമായിരിക്കും ചിങ്ങമാസം. എല്ലാ ജീവിത മൊത്തത്തിൽ എല്ലാ ജീവിത നിലവാരങ്ങളും ഇവര് ഇവരെ ഉയർന്നിട്ടായിരിക്കും നിൽക്കുക. ജീവിതത്തിൽ എല്ലാ തലത്തിലും ഇവർ വിജയം കാണും. മത്സര പരീക്ഷകളിലൊക്കെ ഇവർക്ക് അവർ പ്രതീക്ഷിക്കുന്നതിലപ്പുറത്തെ വിജയമായിരിക്കും ഇവർക്ക് ലഭിക്കാൻ പോകുന്നത്. സന്താനങ്ങളുടെ കാര്യത്തിൽ മാതാപിതാക്കൾക്ക് അഭിമാനം കൊള്ളാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. കുടുംബത്തിൽ ഐക്യവും സമാധാനവും സന്തോഷവും ഉണ്ടാകും. സാമ്പത്തികം, ജോലി, ദാമ്പത്യം ഇതിലൊക്കെ ഇവർ മികച്ചു നിൽക്കും ഭരണി നക്ഷത്രക്കാര്. ഭരണി നക്ഷത്രക്കാർ മാത്രമല്ല, ഇനി പറയാൻ പോകുന്ന നക്ഷത്രക്കാർക്കും നല്ല ഗുണാനുഭവങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാവാൻ പോകുന്നത്. എന്തായാലും അടുത്ത നക്ഷത്രക്കാരെ കുറിച്ച് നമുക്ക് അടുത്തതായിട്ട് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്കും സമാനമായ ജീവിത സാഹചര്യങ്ങളാണ് ഒത്തുവരിക. ദാമ്പത്യ ജീവിതത്തിൽ ഇവർക്ക് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാകാം. ആ ഒരു ക്ലേശാനുഭവങ്ങൾ മാറി സുഖാനുഭവത്തിലേക്ക് ഇവർ കടക്കുന്നതായിരിക്കും. അഭിപ്രായ ഭിന്നതകൾ മാറി സന്തോഷവും സമാധാനവും ജീവിതത്തിൽ വന്നു ചേരുന്നത് ഇവർക്ക് അനുഭവത്തിലൂടെ അറിയാൻ കഴിയും. ഇത് വീഡിയോയിൽ പറയുന്ന വെറും വാക്കല്ല, സ്വന്തം അനുഭവത്തിൽ നിന്ന് കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയുന്ന പല സാഹചര്യങ്ങളും നിങ്ങളെ തേടിയെത്തും. സാമ്പത്തികമായ ജീവിതം അത്യാവശ്യം നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയും. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കാൻ കഴിയും. വെള്ളി വെള്ളി പോലുള്ള ആഭരണങ്ങൾ ഇവർക്ക് കൈ കൈ കൈപ്പടിയിൽ ഒതുക്കാൻ കഴിയും. അങ്ങനെ ആഡംബരമായി ജീവിക്കാൻ കഴിയുന്ന ഈ അഞ്ച് നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഇവർക്ക് എല്ലാ ജീവിത സാഹചര്യങ്ങളും ഉണ്ടാകും. പ്രത്യേകിച്ച് രോഹിണി നക്ഷത്രക്കാർക്ക് ആത്മീയ കാര്യങ്ങളിലൊക്കെ ഒരു ആനന്ദം കണ്ടെത്താൻ കഴിയും. ആത്മീയ യാത്രകൾ നടത്താൻ കഴിയും. ഈ സുഖജീവിതം നയിക്കുകയും അതിനോടൊപ്പം തന്നെ ആത്മീയ യാത്രകൾ നടത്താനും രോഹിണി നക്ഷത്രക്കാർക്ക് സാധ്യമാകുന്നതാണ്. അത് ഈ നമ്മുടെ ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തും കൈലാസം വരെയുള്ള സ്ഥലങ്ങൾ പോലും ഇവർക്ക് ആത്മീയ യാത്രകൾ ഈ വർഷത്തിൽ നടത്താൻ സാധിക്കുന്ന ഒരു സമയത്തിലേക്കാണ് ഇവർ കടന്നു ചെല്ലുന്നത്. രോഹിണി നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. ജീവിതത്തിലെ എല്ലാം മികച്ച അനുഭവങ്ങളായിരിക്കും ഈ ഒരു വർഷം അവർക്ക് ലഭിക്കുക. സന്തോഷം, സമാധാനം, കുടുംബാന്തരീക്ഷം മികച്ചതാകും. ജോലിയിൽ ഉയർച്ച, സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറി സമ്പത്ത് കൈക്കുമ്പിളിൽ എത്തുന്ന സമയമാണ്. ബാങ്ക് ബാലൻസ് വർദ്ധിക്കുകയും ചെയ്യും. ചിട്ടി തുടങ്ങിയ ഫിനാൻസ് സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ഇവർക്ക് വിജയം നേരിടാൻ കഴിയും. അതുപോലെ പരാജയം മാറി ജീവിത വിജയം ഒത്തുവരുന്ന ഒരു സാഹചര്യമായിരിക്കും രോഹിണി നക്ഷത്രക്കാരെ കുറിച്ച് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. ഏറ്റവും നല്ല സുഖാനുഭവങ്ങൾ തന്നെയായിരിക്കും ഇവർക്കുണ്ടാവുക. അടുത്ത നക്ഷത്രക്കാരെ കുറിച്ച് നോക്കാം. അടുത്തതായിട്ട് പൂരാടം നക്ഷത്രമാണ്. പൂരാട നക്ഷത്രക്ക് നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല ജീവിതാനുഭവങ്ങൾ തന്നെയായിരിക്കും ഈ ഒരു മാസത്തിൽ സമ്മാനിക്കുന്നത്. കാരണം ഇവർക്ക് ഇവരുദ്ദേശിക്കുന്ന പല കാര്യങ്ങൾക്കും തടസ്സമില്ലാതെ കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. എല്ലാ തടസ്സങ്ങളും മാറി ഇവരുടെ പുതിയ വീടുകളൊക്കെ വെച്ച് പണി പൂർത്തീകരിക്കാൻ കഴിയാതെ ഇരിക്കുന്ന പൂരാട നക്ഷത്രക്കാരാണെങ്കിൽ ആ വീടിന്റെ ആ പണികളെല്ലാം അവസാന ഘട്ടത്തിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടാകും.
പൂർത്തീകരിച്ച് താമസിക്കാനുള്ള, ഈ ചിങ്ങമാസം താമസിക്കാനുള്ള സാഹചര്യം ഇവർക്ക് ഒത്തുവരുന്നതാണ്. എല്ലാ പണികളും കഴിഞ്ഞ് വീട്ടിൽ താമസിക്കാനുള്ള സാഹചര്യം ഒത്തുവരുന്നതാണ്. തൊഴിലിൽ മുന്നേറ്റമുണ്ടാകും. നല്ല ശമ്പള വർധനവുകളോ വർധനവുകളോടെ ഇവർക്ക് ജീവിതത്തിൽ മുന്നേറാൻ കഴിയും. അതുപോലെ തന്നെയാണ് ബിസിനസ്സിൽ പുരോഗതി ലഭിക്കുന്നതാണ്. പുതിയ ബിസിനസ് ആരംഭിക്കാൻ സാധിക്കുന്നതാണ്. വീണ്ടും ഒരു ബിസിനസ് ഉള്ളവർക്ക് തന്നെ മറ്റൊരു ബിസിനസ്സിലേക്ക് എത്തിപ്പെടാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് പൂരാട നക്ഷത്രക്കാർക്ക് ലഭിക്കാൻ പോകുന്നത്. സമ്പദ് സാമ്പത്തിക സ്ഥിതി ഇവരെ സംബന്ധിച്ച് ഏറ്റവും മികച്ചതായിരിക്കും. ചിട്ടി, ഫിനാൻസ് സംബന്ധമായ പല കാര്യങ്ങളും ഇവർക്ക് അനുകൂലമായി ലഭിക്കുന്നതാണ്. അവർ പ്രതീക്ഷിക്കാത്ത, കിട്ടാതിരിക്കുന്ന പല ഫണ്ടുകളും ഇവർക്ക് കൈ കൈകളിലെത്തും. ഈ കോൺട്രാക്ട് വർക്കൊക്കെ എടുത്ത് നടത്തുന്നവർക്ക് ഫണ്ട് മുടങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ ആ ഫണ്ട് ഇവരുടെ കയ്യിൽ ഇപ്രാവശ്യം വന്നു ചേരും. അതുകൊണ്ട് തന്നെ ഇവരുടെ ആ സമാധാനം, പോയിട്ടുള്ള സമാധാനം വീണ്ടും തിരിച്ചു വരുന്നതായിരിക്കും. എല്ലാ സന്തോഷവും സമാധാനവും പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ച് ചിങ്ങമാസം തുടങ്ങുന്നതോട് കൂടിയിട്ട് ആരംഭിക്കുന്നതായിരിക്കും. സൗഭാഗ്യങ്ങളെല്ലാം ഇവരെ തേടിയെത്തുന്ന ഒരു സമയമാണ് പൂരാട നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. ജീവിതത്തിൽ ഏഹ് അവരുദ്ദേശിക്കുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും സാധിച്ചെടുക്കാൻ കഴിയും. കാരണം നടക്കില്ല എന്ന് വിചാരിച്ച് ഇരിക്കുന്ന പല കാര്യങ്ങളും ഈ ചിങ്ങമാസത്തിൽ ഇവർക്ക് സാധിച്ചെടുക്കാൻ കഴിയുന്നതാണ്. അതിനുള്ള സാഹചര്യം ഒത്തുവരും. അതാണ് ഞാൻ പറഞ്ഞത്, ഇവർ പ്രതീക്ഷിക്കാണ്ട് തന്നെ ഇവർക്ക് പല കാര്യങ്ങളും നടക്കില്ല, ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന പല പ്രവൃത്തികളും നടന്നു കിട്ടും. ഗവൺമെന്റിൽ ഫണ്ട് മുടങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ, കോൺട്രാക്ട് വർക്കുമാരുടെ ഫണ്ടുകളൊക്കെ മുടങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇവർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഗവൺമെന്റ് തലത്തിൽ ആനുകൂല്യങ്ങൾ ലഭിക്കും. അധികാരികളിൽ നിന്നും അനുകൂലമായ പിന്തുണയുണ്ടാകും. പോലീസ് കേസുകളും മറ്റുള്ള കോട കോടതി വ്യവഹാരങ്ങളൊക്കെ എത്തിപ്പെടാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ചില കേസുകളിൽ എത്തിപ്പെടാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ വിവാ കോടതി വ്യവഹാരങ്ങളിലൊക്കെ വന്ന് പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക ഈ നക്ഷത്രക്കാര്. കാരണം പല പല തരത്തിലും ഇവരുടെ കേസുകൾ പിന്തുടരുന്നതായിരിക്കും. അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകേണ്ടതാണ്. വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. പ്രത്യേകിച്ച് ഓരോ ചുവട് മുന്നോട്ട് വെക്കുമ്പോഴും ശ്രദ്ധയോടെ മുന്നോട്ട് വെച്ച് പോകുക. കാരണം ഈ വർഷത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പാളിച്ചകൾ ജീവിതത്തിൽ പറ്റിക്കഴിഞ്ഞാൽ തിരിച്ച് അത് തിരിച്ചു പിടിക്കുക അത്ര എളുപ്പമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ബാക്കി എല്ലാ ഭാഗങ്ങളും നന്നായിരുന്നാലും നമ്മൾ വല്ല ഇങ്ങനത്തെ വല്ല കേസുകളിലൊക്കെ കുടുങ്ങിപ്പോയാൽ നിങ്ങളുടെ ഫണ്ടുകളും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ റീമാർക്കായി വരുന്നതായിരിക്കും. പല അതുപോലെ ഗവൺമെന്റ് തലത്തിൽ ജോലി ചെയ്യുന്നവരൊക്കെ റീമാർക്ക് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ജോലിയിൽ എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ സംഭവിച്ചു കഴിഞ്ഞാൽ അത് പ്രമോഷനും അതുപോലെ തന്നെ നമ്മളെ ശമ്പള വർധനവിനൊക്കെ കാരണമാകും. ജോലിയിൽ മുന്നേറ്റം ലഭിക്കാൻ റീമാർക്ക് വന്നു കഴിഞ്ഞാൽ സാധിക്കില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക, അത്തരക്കാർ ഒരു തരത്തിലുള്ള കേസുകളിലും കുടുങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ പി എസ് സി പരീക്ഷയ്ക്ക് എഴുതിയിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ആ ജോലി ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. എംപ്ലോയ്മെന്റുകളിലും പേര് രജിസ്റ്റർ ചെയ്തിരിക്കുന്നവർക്ക് വിളി വരാനും ഉള്ള സാഹചര്യങ്ങൾ ഉണ്ടാവും. പ്രതീക്ഷയോടെ ഇരിക്കുക. എന്തായാലും നമുക്ക് ശുഭകരമായ ഒരു ജീവിതം ഈ ഒരു വർഷത്തിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. അടുത്തതായിട്ട് ഉത്രാട നക്ഷത്രമാണ്. ഉത്രാട നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉത്രാട നക്ഷത്രക്കാരുടെ സമയം തെളിഞ്ഞു എന്ന് തന്നെ പറയാം. കൃത്യമായിട്ട് ഇവരുടെ സമയം തെളിഞ്ഞിരിക്കുകയാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മുന്നേറ്റം ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ബിസിനസ് ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ വൻ വിജയം ലഭിക്കും. പരാജയപ്പെട്ടു എന്ന് വിചാരിക്കുന്ന വിചാരിച്ചിരിക്കുന്നവർക്ക് ജീവിതത്തിൽ അപ്രതീക്ഷിതമായ വിജയം തേടിയെത്തുന്നതായിരിക്കും. ഈ സമയത്ത് ഇവർക്ക് ലോട്ടറി ഭാഗ്യം പോലും ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. പ്രതീക്ഷിക്കുക, ലോട്ടറി ഭാഗ്യം എന്തായാലും സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഭൂമി വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഇവർക്ക് സാധിക്കും. പുതിയ വീട് വെക്കുന്നതിനും പഴയ വീടുകൾ അറ്റകുറ്റപ്പണി നടത്തുന്നതിനും ഇവർക്ക് സാധിക്കുന്ന ഒരു സാഹചര്യമാണ് ചിങ്ങമാസത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. എല്ലാ തലത്തിലും ഇവരെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടതായിരിക്കുമെന്ന് പറയാം. കാരണം ഇവർക്ക് ഏത് തൊഴിലിലും ഇവർക്ക് ഈ ഒരു സമയം സാമ്പത്തികമായ മെച്ചമുണ്ടാകും. നമ്മുടെ സമയം നന്നെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം നന്നായിരിക്കും. നമ്മുടെ സമയം മോശമായാൽ എല്ലാ പ്രവൃത്തികളും നമ്മൾ എത്ര നന്നായി ചെയ്താൽ പോലും അത് പരാജയപ്പെട്ടു പോകുന്നതാണ്. അപ്പൊ സമയത്തിന് ഒരു പ്രധാന ഘടകമാണ് സമയം. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുക, ഈ ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ ഒരു സമയം ഇവർക്ക് എല്ലാ തലത്തിലും അനുകൂലമായി വരുന്നതാണ്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും, ശാരീരിക സൗഖ്യമുണ്ടാകും. ചെറിയ ചെറിയ അസുഖ അസുഖങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അതിന് ഒരു സമാധാനം കിട്ടും എന്നുള്ളതാണ് പറഞ്ഞത്. എന്നാൽ ചില സമയത്ത് സാമ്പത്തികത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും. വരവും ചിലവും അതിനനുസരിച്ചുണ്ടാവും. കൃത്യമായി ചിലവ് ചെയ്യാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ജീവിതത്തിൽ ചെലവ് കൂടി വരുന്നതായിരിക്കും. വരുമാനമുണ്ടെങ്കിൽ പോലും ചെലവ് അതിനനുസരിച്ച് വരും എന്നുള്ളതാണ്. അത് ശ്രദ്ധിച്ച് ചെലവ് ശ്രദ്ധയോട് കൂടിയിട്ട് നമ്മൾ സാമ്പത്തിക ചെലവാക്കാൻ ശ്രമിക്കുക. പുതിയ വാഹനം വാങ്ങിക്കാൻ സാധിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതുപോലെ തന്നെ ഒന്നിലധികം വാഹനം വാങ്ങിക്കാനും ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. ഈ ഒരു മാസത്തിൽ പല നല്ല കാര്യങ്ങൾക്കും തുടക്കമിടാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. വിദേശത്തേക്ക് പോകാൻ അല്ലെങ്കിൽ കടക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ഒരു സമയം അനുകൂലമാണ്. ചില നല്ല മുഹൂർത്തം നോക്കി മാത്രം സമയം നിശ്ചയിക്കുക. മുഹൂർത്തത്തിന് പ്രാധാന്യമുണ്ട്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും മുഹൂർത്ത പ്രാധാന്യം വളരെ വലുതാണ്. അതുപോലെ തന്നെ വിദേശ യാത്ര ചെയ്ത് അതിൽ ലാഭം നേടാൻ സാധിക്കുന്നവരുണ്ടാകാം. വിനോദയാത്രകളൊക്കെ നടത്താൻ ഈ ഒരു മാസം ഇവർക്ക് അനുകൂലമായ സമയമാണ്. വിനോദയാത്രകൾ കൊണ്ട് സമ്പാദിക്കാൻ സാധിക്കുന്നവരുണ്ടാകാം.
കാരണം പല വിദേശ യാത്രയൊക്കെ നടത്തുന്നവർക്ക് സാമ്പത്തിക മേന്മയുണ്ടാകുമെന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെയാണ് ശമ്പള വർധനവുണ്ടാവും, ചെയ്യുന്ന തൊഴിലിൽ ശമ്പള വർധനവുണ്ടാവും, ചെയ്യുന്ന ബിസിനസ്സിൽ വരുമാനം കൂടും, പുതിയ ബിസിനസ് വീണ്ടും വീണ്ടും ആരംഭിക്കാനും ഇവർക്ക് സാധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ച് വരാൻ പോകുന്നത് ഈ ചിങ്ങമാസത്തിൽ. അടുത്ത നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു സമയം പല ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്നതായി അനുഭവത്തിൽ വരുന്നതാണ്. ഇവരുടെ ആറാം ഭാവത്തിൽ സൂര്യൻ ശക്തിയോടെ നിൽക്കുന്നതിനാൽ സാമ്പത്തിക ക്ലേശങ്ങൾ മാറി ജീവിത നിലവാരം മെച്ചപ്പെടുന്നതാണ്. സൂര്യൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നത് ഏറ്റവും നല്ല ഗുണാനുഭവങ്ങളായിരിക്കും ഇവർക്ക് നൽകുന്നത്. കാരണം ഏറ്റവും പല കാര്യങ്ങളും ഇവർക്ക് പല സാഹസികമായ കാര്യങ്ങളും ഈസി ആയിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. സാമ്പത്തിക പുരോഗതി ഉണ്ടാകും, ജീവിത നിലവാരം മെച്ചപ്പെടും നമ്മളുടെ. കാരണം ഇവരെ സംബന്ധിച്ച് ജീവിത നിലവാരം ഉയർന്നു വരുന്നത് കാണാം. പുതിയ വസ്തു വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഇവർക്ക് സാധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. വിദേശയാത്ര നടത്താൻ ആഗ്രഹിക്കുന്നവർ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ജീവിത സാഹചര്യത്തിൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുകയും സാമ്പത്തിക മേന്മയുണ്ടാവുകയും ജോലിയിൽ ഉയർച്ച ലഭിക്കുകയും ചെയ്യും. നമ്മുടെ ഗവൺമെന്റ് തലത്തിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളാണ് ഈ ഒരു സൂര്യൻ ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ലഭിക്കാൻ പോകുന്നത്. നല്ല നല്ല ഗുണാനുഭവങ്ങളായിരിക്കും ലഭിക്കുക. ശമ്പള വർധനവുണ്ടാവും, ജോലി ഉയർച്ചയുണ്ടാകും. പരാജയം ഇവരെ പിന്തുടരുകയില്ല എന്ന് തീർച്ച തന്നെയാണ്. ജീവിത സാഹചര്യം ഏറ്റവും മെച്ചപ്പെട്ട രീതിയിലേക്കാണ് ഈ ചിങ്ങമാസം ഇവരെ കൊണ്ട് എത്തിക്കുന്നത്. എല്ലാ ഗുണാനുഭവങ്ങളും ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് വരാൻ പോവുകയാണ്. ഒട്ടും ഭയപ്പെടേണ്ടതില്ല. നിങ്ങൾ ജീവിതാനുഭവങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. പുതിയ ബിസിനസ് ആരംഭിച്ച് അതിൽ നിന്ന് വരുമാനം വർദ്ധിച്ചു വരുന്നതാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ആ ജോലി ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. ജോലിയിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകും. ചെയ്ത് ജോലിയിൽ പോലും ഉയർച്ച ലഭിക്കുന്നതാണ്. പുതിയ ജോലിയിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒന്ന് ശ്രദ്ധിച്ച് മാറേണ്ടതാണ്. എടുത്തു പിടിച്ച് ജോലി വിട്ട് മാറി പോകരുത്. പ്രത്യേകം ശ്രദ്ധിക്കുക. അവർ അത്തരക്കാര് ഒന്ന് ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യേണ്ട വിഷയമാണത്. ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് മറ്റൊരു ജോലിയിലേക്കൊക്കെ ശ്രമിക്കുന്നവരുണ്ടാകാം. നിന്നിപ്പോ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്നും പെട്ടെന്ന് വിട്ടുപോകരുത്. വളരെയധികം ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകണം എന്നാണ് പറഞ്ഞു വന്നത്. അങ്ങനെ വിടുമ്പോൾ നമ്മുടെ ഈ പറഞ്ഞ ഗുണങ്ങളൊന്നും അവർക്ക് ലഭിക്കില്ല. കൃത്യമായിട്ട് കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുക. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ജീവിത ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന സാഹചര്യമാണ് വരിക. ദാമ്പത്യ ജീവിതം മികച്ചതായിരിക്കും. സന്താനങ്ങളെ കുറിച്ച് അഭിമാനിക്കാൻ ഇവർക്ക് സാഹചര്യമുണ്ടാകും. പല സാഹസിക പ്രവൃത്തികളും ഇവർക്ക് ചെയ്യാനാകുമെന്ന് തീർച്ച തന്നെയാണ്. എല്ലാ ഗുണാനുഭവങ്ങളും ഈ അഞ്ച് നക്ഷത്രക്കാർക്കും ഈ ചിങ്ങമാസത്തിൽ ലഭിക്കുന്നതായിരിക്കും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരിക്കുന്ന പല വസ്തുക്കളും ഇവർക്ക് സ്വന്തപ്പെടുത്താൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മാത്രമല്ല, ഇതിന് പരിഹാരം എന്നോണം ഞാൻ പറയാൻ പോകുന്ന ചില പരിഹാരങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടെ കേട്ട് എഴുതി വയ്ക്കുക, അത് തുടർച്ചയായി ചെയ്യുക. ഒന്ന്, ശിവക്ഷേത്ര ദർശനം കൃത്യമായി നടത്തുക. നവഗ്രഹങ്ങളുള്ള ക്ഷേത്രങ്ങളിൽ ചെന്ന് നവഗ്രഹ പൂജ ചെയ്യുന്നതും ഇവർക്ക് ഏറ്റവും ഗുണകരമായ ആയിട്ട് അനുഭവത്തിൽ വരുന്നതാണ്. അതുപോലുള്ള വേട്ടേക്കരം പോലുള്ള വേട്ടേക്കര പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ വേട്ടേക്കരന് ഇഷ്ടപ്പെട്ട ചില വഴിപാടുകൾ ചെയ്യുക. ശിവക്ഷേത്രത്തിൽ ധാര, പിൻവിളക്ക്, കൂവളമാല, ശംഖാഭിഷേകം തുടർച്ചയായി ചെയ്യുക. ചില അസുഖങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് മൃത്യുഞ്ജയ ഹോമം എല്ലാ മാസത്തിലും തിങ്കളാഴ്ച ചെയ്യാൻ ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ചെയ്യുക. പിന്നെ സൂര്യൻ മാറുന്നതോട് കൂടിയിട്ട് സൂര്യന്റെ ഓം സൂര്യായ നമ എന്ന മന്ത്രം നൂറ്റിയെട്ട് ഒരു ദിവസവും ചൊല്ലുക. എല്ലാ ഗുണാനുഭവങ്ങളും ഭഗവാൻ നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. അതുപോലെ തന്നെ എല്ലാ മാസത്തിലെയും കറുത്ത വാവിന് ഇവിടെ ശാക്തേയ പൂജയും പുഷ്പാഞ്ജലിയും ഉണ്ടായിരിക്കും. അതിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ചേർക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തുടർന്ന് അടുത്തൊരു വിഷയവുമായി പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.